തിരിച്ചറിവ്. പുസ്തകത്തിൽ നിന്ന് പഠിക്കുന്ന പാഠങ്ങളേക്കാൾ വളരെ കൂടുതൽ നാം ദിവസവും നമ്മുടെ ഇന്ദ്രിയങ്ങളിലൂടെ കണ്ടും കേട്ടും തൊട്ടും അനുഭവിച്ചും അറിയുന്നുണ്ട്. ഇവയുടെയൊക്കെ ഒരു ദ്വിമാന ഭൂപടം നമ്മുടെ തലച്ചോറിൽ കുറിച്ചിടുന്നുമുണ്ട്. അതിൻ്റെ സഹായത്തോടെയാണ് വീണ്ടും കാണുമ്പോൾ ഒരു വസ്തുവിനെ നാം തിരിച്ചറിയുന്നത്. ഇതിനു സമാനമാണ് സമൂഹത്തിൽ വ്യക്തികളോടുള്ള നമ്മുടെ പെരുമാറ്റത്തിൻ്റെ കാര്യത്തിലും. വ്യക്തികളുടെ പ്രാധാന്യവും സാഹചര്യങ്ങളും മറ്റുള്ളവർ ആ സാഹചര്യത്തിൽ പെരുമാറുന്ന രീതികളും ഇന്ദ്രിയങ്ങളുടെ സഹായത്തോടെ തലച്ചോറിലേക്കെത്തി അവയെ നേരത്തെ തലച്ചോറിൽ ശേഖരിച്ചിട്ടുള്ള വിവരങ്ങളുമായി ഒത്തുനോക്കിയും സംയോജിപ്പിച്ചും ആ പ്രത്യേക സാഹചര്യത്തിനിണങ്ങുന്ന തരത്തിൽ പ്രവർത്തിക്കാൻ നമ്മെ പ്രാപ്തരാക്കുന്നു. തിരിച്ചറിവ്.
കഥയറിഞ്ഞിടണം കളിയരങ്ങിൽ, സഭയറിഞ്ഞിടണം കച്ചേരിയിൽ. കഥയറിഞ്ഞിടണം കളിയരങ്ങിൽ, സഭയറിഞ്ഞിടണം കച്ചേരിയിൽ. വിലയറിഞ്ഞാകണം ഉപചരിക്കൽ പാത്രമേതെന്നറിയണം ഭിക്ഷയേകാൻ. വിലയറിഞ്ഞാകണം ഉപചരിക്കൽ പാത്രമേതെന്നറിയണം ഭിക്ഷയേകാൻ.